വാക്കേതാ? സജ്ജനാം.
സജ്ജന അംഭോജം.
അംബോജം, അംഭോജം.
അംഭസ് ജലം.
അവിടെ സജ്ജനാം കഴിഞ്ഞ ആ വരുന്നില്ലല്ലോ ശരിക്കും ശബ്ദമായിട്ട്.
സജ്ജന അംഭോജ, സജ്ജനാംഭോജ.
ആ ആ സജ്ജ ആ
സജ്ജന അംഭോജ, അവിടെ ദീർഘം വരികയാണ്, സജ്ജനാംഭോജ.
ഓക്കെ ഓക്കെ, ഞാൻ സജ്ജനാം എടുത്തു പോയി, അതാ.
ആ, സജ്ജന അംഭോജ ഭാസ്കര, മൂന്ന് പദങ്ങളാണ് അവിടെ.
ഓക്കെ.
അസ്തു. അനന്തരം സംസ്കൃത പഠനെ ശ്രീരാമോദന്തെ 27തമം ശ്ലോകം പഠാമ. തതോ ലക്ഷ്മണശത്രുഘ്നൗ സുമിത്രാജീജനത്സുതൗ അകാരയത് പിതാ തേഷാം ജാതകർമാദികം ദ്വിജൈ. അസ്തു. അദ്യ ഏകൈകः അസ്യ പദച്ഛേദം കർത്തും ശ്രമം കർത്തും കരോതി വാ? യഃ കോപി കः അദ്യ ശ്രമം കരോതി പദച്ഛേദം കർത്തും? തतो ലക്ഷ്മണശത്രുഘ്നൗ സുമിത്രാജീജന സുതൗ അകാരയത് പിതാ തേഷാം. തത്ര പദാനി സന്തി കില, തത്ര പദച്ഛേദം കർത്തും കഃ ശ്രമം കരോതി?
അഹം കരോമി വാ?
അസ്തു, ശ്രമം കരോതി. അസ്തു അസ്തു.
തഥാ ലക്ഷ്മണശത്രുഘ്നൗ സുമിത്ര അജീജന സുത
സുതൗ
സുതൗ സുതൗ അകാരയത് പിതാ തേഷാം ജാതക അർമാദികം.
ജാതകർമാദികം ഒരുമിച്ചാണ്.
ജാതകർമാദികം ദ്വിജൈ.
ദ്വിജൈ. അസ്തു, സമീചീനം. തതഃ ലക്ഷ്മണശത്രുഘ്നൗ സുമിത്രാ അജീജനത് സുതൗ അകാരയത് പിതാ തേഷാം ജാതകർമാദികം ദ്വിജൈ. एवमस्ति पदच्छेदः। पदच्छेदः कृतः। अनन्तरं किं करणीयम्? एकैकस्यापि विभक्ति। प्रथमं किं? ततः इति। ततः इत्युक्ते किम्?
അവ്യയം.
അവ്യയം. തസിലന്തം അവ്യയം. തഥ ഇത്യുക്തെ തസിലന്തം അവ്യയം. തതസ് ഇതി, അതാണ് തസ് എന്ന് വരാൻ കാരണം. തസിലന്തം. അപ്പൊ തസ് എന്നുള്ളത് തഥ എന്ന് വിസർഗമായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് തസിലന്തം എന്ന് വരാൻ കാരണം. തസിലന്തം തഥ. ആ തഥ എന്നുള്ളത് ഈ ശ്ലോകത്തിൽ വരുമ്പോ വിസർഗത്തിന് ഓകാരം വരുവാണ് അവസാനം, തതോ എന്നാവുകയാണ്. അനന്തരപദം ലക്ഷ്മണ ശത്രുഘ്നൗ. തത് കിം?
അകാരാന്ത പുല്ലിംഗ പ്രഥമാദ്വിവചനം അസ്തി കില?
പ്രഥമാദ്വിവചനമിതി സമീചീനം, परन्तु अत्र द्वितीया द्विवचनमस्ति। लक्ष्मणशत्रुघ्नौ इति प्रथमा द्विवचनम् अस्ति, तथा द्वितीया द्विवचनम् अपि अस्ति। अत्र द्वितीया द्विवचनम् अस्ति। ലക്ഷ്മണശത്രുഘ്നൗ ഇപ്പൊ പറഞ്ഞത് മനസ്സിലായല്ലോ. ശത്രുഘ്ന, ലക്ഷ്മണ ശത്രുഘ്ന, അങ്ങനെയാണ് രൂപം വരിക. ലക്ഷ്മണ ശത്രുഘ്നൗ, ലക്ഷ്മണ ശത്രുഘ്ന, അങ്ങനെയാണ് രൂപം വരിക. അവിടെ പദങ്ങൾ വരുന്ന സമയത്ത് ലക്ഷ്മണ ശത്രുഘ്ന ഒരുമിച്ചാണ് വരിക. അപ്പൊ അതിന്റെ അവസാനം ശത്രുഘ്ന എന്നുള്ളത് എങ്ങനെയാണോ ചെല്ലുന്നത് അതേപോലെ തന്നെ ചെല്ലിയാൽ മതി. അപ്പൊ ശത്രുഘ്ന, ശത്രുഘ്നൗ, ശത്രുഘ്ന, ഏ ശത്രുഘ്ന, അങ്ങനെ ചെല്ലാം. അത് നമുക്ക് അവസാനം ചെല്ലാം. ഏതായാലും ശത്രുഘ്നൗ ഇവിടെ പ്രഥമാദ്വിവചനവും ദ്വിതീയാദ്വിവചനവും ശത്രുഘ്നൗ എന്ന് തന്നെയാണ് വരുന്നത്. പക്ഷെ ഇവിടെ സാഹചര്യത്തിനനുസരിച്ച് ഇവിടെ ദ്വിതീയാദ്വിവചനമാണ് വേണ്ടത്. അതുകൊണ്ട് ലക്ഷ്മണ ശത്രുഘ്നൗ എന്നുള്ളത് അകാരാന്തം
പുല്ലിംഗം ദ്വിതീയ ദ്വിവചനം.
ദ്വിവചനം. അനന്തരം സുമിത്ര ജനന്തികില
ആകാരാന്ത സ്ത്രീലിംഗം പ്രഥമ ഏകവചനം.
ആകാരാന്ത സ്ത്രീലിംഗം പ്രഥമ ഏകവചനം. അനന്തരം അജീജനത്
ക്രിയ.
ക്രിയാപദമസ്തി. തത് ഗതശ്ലോകേ അപി അജീജനത് ആസീത്. ജനധാതു ലുങ് പരസ്മൈപതി പ്രഥമപുരുഷൻ ഏകവചനം. അജീജനത്, അജീജനതാം, അജീജനൻ, അജീജന, അജീജനതം, അജീജനത, അജീജനം, അജീജനാവ, അജീജനാമ. അനന്തരപദം സുതൗ.
തദ് जानन्ति किल?
സുതൗ സുതശബ്ദസ്യ അകാരാന്ത പുല്ലിംഗ സുതശബ്ദസ്യ പ്രഥമാ വിഭക്തി അഥവാ ദ്വിതീയ വിഭക്തി ദ്വിവചനം.
അത്ര ദ്വിതീയ വിഭക്തി അസ്തി. കാരണം ലക്ഷ്മണശത്രുഘ്നൗ ഇതി ദ്വിതീയാ ദ്വിവചനമസ്തി ഇതി കാരണേന സുതൗ അപി ദ്വിതീയാ ദ്വിവചനമസ്തി. ജ്ഞാതം? ജ്ഞാതം കില?
ജ്ഞാതം.
കാരണം ലക്ഷ്മണ ശത്രുഘ്നൗ എന്ന് വന്നതുകൊണ്ട് സുതൗ എന്നുള്ള അത് രണ്ടും വിശേഷണ വിശേഷങ്ങളാണ്. അപ്പോ രണ്ടും ഒരേ വിഭക്തിയിൽ വരും. അനന്തരം അകാരയത്. അകാരയത് ഇതി ലങ് അസ്തി. കൃ ധാതു, കൃഞ്ഞ് ധാതു, ലങ് പരസ്മൈപതി പ്രഥമപുരുഷൻ ഏകവചനം. അകരോത് ഇതി അസ്തി. ഇത് അകാരയത് ചെയ്യിച്ചു എന്നുള്ള അർത്ഥത്തിലായതുകൊണ്ടാണ്. മറ്റേത് അകരോതാണ് വരിക. ഇത് ചെയ്യിച്ചു എന്നുള്ള അർത്ഥത്തിലായതുകൊണ്ട് അകാരയത്. അതായത് ചെയ്യുക എന്നുള്ളതും ചെയ്യിക്കുകയും രണ്ടും രണ്ടാണല്ലോ. അപ്പൊ കരോതി എന്ന് പറയുമ്പോൾ ചെയ്തു എന്നായി, കാരയതി എന്നാകുമ്പോൾ ചെയ്യിച്ചു എന്നായി. കാരയതി ചെയ്യിക്കുന്നു, കരോതി എന്ന് പറഞ്ഞാൽ ചെയ്യുന്നു, കാരയതി ആകുമ്പോൾ ചെയ്യിക്കുന്നു ആയി. അതേപോലെയാണ് ഇത് അകാരയത് എന്ന്. അകാരയത്, അകാരയതാം, അകാരയൻ.
അകരോതിന്റെ അല്ലേ?
അകരോത് എന്നുള്ളതിന്റെ അത് ലങ്ങാണ് ധാതുവിന്റെ തന്നെ. പക്ഷെ ഇത് ചെയ്തു ചെയ്യിച്ചു എന്നുള്ള അർത്ഥത്തിന് അതില് ഒരു എന്തോ ഒരു ഇത് വരികയാണ്. പിന്നെ ആദേശം വന്നിട്ടാണ് അകാരയത് എന്നൊക്കെ ആവുന്നത്. അകാരയത്, അകാരയതാം, അകാരയൻ, അകാരയ, അകാരയതം, അകാരയത, അകാരയം, അകാരയാവ, അകാരയാമ. അനന്തര ശബ്ദ പിതാ. പിതാ ഇതി. പിതാ ഇത്യുക്തെ
പിതൃശബ്ദം.
പിതൃശബ്ദഃ. പിതൃശബ്ദഃ ഇത്യുക്തെ കഃ അന്തഃ?
ഋകാര.
ഋകാരാന്ത. ഋകാരാന്ത പുല്ലിംഗ പ്രഥമ ഏകവചനം അസ്തു.
പുല്ലിംഗ ഏകവചനം.
അനന്തരം തേഷാം. തേഷാം ഇത്യുക്തെ ജാനന്തി വാ?
തത്ശബ്ദം.
തച്ഛബ്ദം.
ഷഷ്ടി ബഹുവചനം.
ഷഷ്ടി
പുല്ലിംഗ ഷഷ്ടി ബഹുവചനം. പുല്ലിംഗ ഷഷ്ടി ബഹുവചനം.
സത്യം സത്യം. അത്ര പുല്ലിംഗമേവ. അനന്തരം ജാതകർമാദികം.
ജാതകർമാദി.
തത് നപുംസകലിംഗം അസ്തി. ജാതകർമാദികം, കർമാദികം അകാരാന്തമസ്തി. അകാരാന്തം നപുംസകലിംഗം ദ്വിതീയ ഏകവചനം. കുണ്ടം കുണ്ടേ കുണ്ടാനി ഏവം തഥാ അസ്തി. കർമാദികം ആദികേ ആദികാനി ആദി ആദികേ ആദിക ആദികാനി ആദികം ആദികേ ആദികാനി ആദികേന ആദികാഭ്യാം ആദികൈ ആദികായ ആദികാഭ്യാം ആദികേഭ്യ ഏവം ജാതകർമാദികം. അനന്തരം ദ്വിജൈ തത് സ്മരന്തി വാ?
ദ്വിജശബ്ദം.
ദ്വിജശബ്ദः
തൃതീയ ബഹുവചനം.
അകാരാന്തം
തൃതീയ ബഹുവചനം.
അതെ, അകാരാന്ത പുല്ലിംഗം തൃതീയ ബഹുവചനം. ദ്വിജ ദ്വിജൗ ദ്വിജ एवम् अस्ति रूपम्। अस्तु, ततः इत्युक्ते तस्य अर्थः अनन्तरं। ലക്ഷ്മണശത്രുഘ്നൗ ഇത്യുക്തെ ലക്ഷ്മണശത്രുഘ്നന്മാരെ, ദ്വിതീയ ആയതുകൊണ്ട് ലക്ഷ്മണശത്രുഘ്നന്മാരെ എന്നാണ് അർത്ഥം വരിക. അപ്പൊ ലക്ഷ്മണശ്ച ശത്രുഘ്നശ്ച ലക്ഷ്മണശത്രുഘ്നൗ തൗ ലക്ഷ്മണശത്രുഘ്നൗ. അനന്തരം സുമിത്ര, സുമിത്ര എന്ന് പറഞ്ഞാൽ സുമിത്ര തന്നെ. അജീജനത് എന്ന് പറഞ്ഞാൽ ജനിപ്പിച്ചു. സുതൗ എന്ന് പറഞ്ഞാൽ സുതന്മാരെ. അകാരയത് ചെയ്യിച്ചു. പിതാ പിതാവ്, തേഷാം അവരുടെ, ജാതകർമാദികം ജാതകർമ്മ ആദികം ജാതകർമ്മ മുതലായവതി മുതലായവയെ മുതലായവയെ മുതലായതിനെ എന്നൊക്കെ പറയാം. ജാതകർമ്മ ആദികം ജാതകർമ്മ മുതലായതിനെ. ദ്വിജൈ ദ്വിജ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ, ബ്രാഹ്മണർ, ബ്രാഹ്മണരാൽ, ബ്രാഹ്മണരാൽ ചെയ്യിച്ചു എന്നർത്ഥം. ഇത്രയും കിട്ടി. ഇനിയിപ്പോ അതിൻ്റെ അകത്ത് ക്രിയാപദങ്ങൾ നോക്കുമ്പോൾ ആദ്യം അജീജനത് എന്നാണ്. അവിടെ കാ അജീജനത്?
സുമിത്ര അജീജനത്.
സുമിത്ര അജീജനത്. സുമിത്ര കൗ അജീജനത്?
സുമിത്ര രാമ ലക്ഷ്മണ ശത്രുഘ്നൗ
സുതൗ അജീജനത്.
സുതൗ.
സുതൗ അജീജനത്. കൗ സുതൗ അജീജനത്? ലക്ഷ്മണശത്രുഘ്നൗ സുതൗ അജീജനത്. തതഃ എന്ന് ആദ്യം ചേർക്കാം. തതഃ സുമിത്ര ലക്ഷ്മണശത്രുഘ്നൗ സുതൗ അജീജനത്.
പിന്നെ അകാരയത് ഇതി, അകാരയത് എന്ന് പറഞ്ഞാൽ ചെയ്യിച്ചു. അവിടെ ആരാണ്? ക അകാരയത്?
പിതാ.
പിതാ അകാരയത്. കിം അകാരയത്?
കിം ജാതകർമാദികം
പിതാ ജാതകർമാദികം അകാരയത്. കേഷാം ആരുടെ?
പിതാം തേഷാം ജാതകർമാദികം അകാരയത്.
തേഷാം ജാതകർമാദികം അകാരയത്. കൈഹി ആരെ കൊണ്ട്?
പിതാ ദ്വിജൈഹി തേഷാം ജാതകർമാദികം അകാരയത്.
അതെ, പിതാ തേഷാം എന്ന് പറഞ്ഞാൽ ആരുടെയാണ്?
ലക്ഷ്മണ ശത്രു
മാത്രല്ല, അതിന്റെ മുമ്പത്തതും കൂടി വരും.
അല്ല,
അതിന്റെ
രാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നാഹ. അല്ല, സുതവ് വരുമ്പോ രണ്ടുപേരല്ലേ ഉള്ളൂ.
രണ്ട് അല്ല, പിന്നെ ഇതില് ഇനി മറ്റതും കൂടി വരുന്നുണ്ട്. തേഷാം എന്ന് പറഞ്ഞത് കൊണ്ട് ബഹുവചനമാണ്. അപ്പോ പൂർണേകാലേധ കൗസല്യ സജ്ജനാംഭോജ ഭാസ്കരം അജീജന രാമചന്ദ്രം കൈകേയി ഭരതം തഥാ, ഈ രണ്ടു പേരുണ്ട്.
അപ്പം സുതവ് പറയത്തില്ലല്ലോ അല്ലേ? സുതാഹ വരും. അപ്പൊ സുതാഹ എന്ന് പറയണം അല്ലേ? സുതന്മാരുടെ സുതവ് പറ്റത്തില്ലല്ലോ.
അല്ല, അത് ലക്ഷ്മണ ശത്രുഘ്നൗ എന്നുള്ളതിന്റെ ആണ് സുതൗ എന്നുള്ളത്. ലക്ഷ്മണ ശത്രുഘ്നൗ സുതൗ അജീജനത് സുമിത്ര, സുമിത്ര ലക്ഷ്മണ ശത്രുഘ്നൗ സുതൗ അജീജനത്. അത് അവിടെ കഴിഞ്ഞു, അതൊരു ഇത് പൂർത്തിയായി. ഇനിയാണ് പിതാ, അടുത്ത വാചകമാണ് പിതാ തേഷാം ജാതകർമാധികം ദ്വിജയി അകാരയത്. ഇത് അപ്പോ ഇത് കഥയാണല്ലോ, കഥ ഇങ്ങനെ പറഞ്ഞു പോവുകയാണല്ലോ. അപ്പോ പിന്നെ അവരുടെ എന്ന് പറയുമ്പോ ഈ രണ്ടുപേരുടെ മാത്രല്ല, അതിനു മുമ്പ് പറഞ്ഞതും അടക്കം. ജാതകർമാധികം ദ്വിജയി അകാരയത്, ബ്രാഹ്മണനെ കൊണ്ട് ചെയ്യിച്ചു. അനന്തരം
ഭരത ശത്രുഘ്നാനാം അല്ലേ?
ആ, ശ്രീരാമ ഭരത ലക്ഷ്മണ ശത്രുഘ്നാനാം തേഷാം ജാതകർമാധികം ദ്വിജയി അകാരയത്. അപ്പൊ ഇവിടെ ഈ മനസ്സിലാക്കേണ്ടത് ഒന്ന്, ലക്ഷ്മണ ശത്രുഘ്നൗ എന്നുള്ളതിന്റെ വിഗ്രഹമാണ്. വിഗ്രഹിക്കുക. ലക്ഷ്മണശ്ച ശത്രുഘ്നശ്ച ലക്ഷ്മണ ശത്രുഘ്നൗ, ലക്ഷ്മണനും ശത്രുഘ്നനും, അതാണ് ലക്ഷ്മണ ശത്രുഘ്നന്മാർ.
പിന്നെ മനസ്സിലാക്കാനുള്ളത് ദ്വിജയി എന്നുള്ളതിന്റെയാണ് ഒരു പിന്നെ വിഗ്രഹിക്കാൻ പറ്റുന്നത്. ദ്വിജ എന്ന് പറഞ്ഞാൽ ആര്? പിന്നെ ദ്വേ ജന്മനി യസ്യ സ ദ്വിജ. രണ്ട്, ദ്വേ എന്ന് പറഞ്ഞാൽ രണ്ട്, ജന്മനി എന്ന് പറഞ്ഞാൽ ജന്മങ്ങൾ. അപ്പൊ ദ്വേ ജന്മനി രണ്ട് ജന്മങ്ങൾ ആർക്കാണോ ഉള്ളത്? യസ്യ യാതൊരുവനാണോ ഉള്ളത്, സ യസ്യ സ ദ്വിജ. തേ ദ്വിജാ, തേ എന്നാണ് പറഞ്ഞെങ്കിൽ തേ ദ്വിജാ. പിന്നെ അതിന്റെ തൃതീയാണല്ലോ, അപ്പൊ തൈ ദ്വിജയി. അങ്ങനെയാണ് ഈ പിന്നെ വിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ. ആദ്യം പ്രഥമയിലേക്ക് എത്തിക്കും, എന്നിട്ട് ഏത് വിഭക്തിയാണോ അവിടേക്ക് എത്തിക്കും. ദ്വേ ജന്മനി യസ്യ സ പിന്നെ എന്ന് പറയുമ്പോ ദ്വിജ എന്നാണ് ഉത്തരം കിട്ടുക. ദ്വേ ജന്മനി യേഷാം തേ എന്ന് പറയുമ്പോ ദ്വിജ. ദ്വേ ജന്മനി യേഷാം തേ ദ്വിജ തൈ ദ്വിജൈ. പിന്നെ ഇതിൽ തന്നെ വേറൊരു എളുപ്പവഴി എന്ന് പറഞ്ഞുകൂടാ, പെട്ടെന്ന് എത്തിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ദ്വേ ജന്മനി യേഷാം തൈ ദ്വിജൈ, ഒറ്റയടിക്ക് ദ്വിജൈ എന്ന് എത്തിക്കുന്ന പരിപാടിയുണ്ട്. മനസ്സിലായല്ലോ അല്ലെ?
മനസ്സിലായി. തൃതീയ ബഹുവചനമാക്കാൻ
നേരെ തൃതീയയിലേക്ക്, ആ പ്രഥമയിലേക്ക് ആക്കാണ്ട് നേരെ തന്നെ തൃതീയയിലേക്ക് അങ്ങനെയും പറയുന്നുണ്ട് ചിലര് നർത്ഥം. രണ്ടും ആവാം, പക്ഷെ മനസ്സിലാക്കാൻ എളുപ്പം അങ്ങനെയല്ല. ദ്വേ ജന്മനി യസ്യ സ ദ്വിജ. ഇനി വേണമെന്നുണ്ടെങ്കിൽ തേ ദ്വിജ അങ്ങനെ എടുക്കാം, എന്നിട്ട് തൈ ദ്വിജൈ അങ്ങനെ എടുക്കാം. അത് വേണമെന്നില്ല. ദ്വേ ജന്മനി യസ്യ സ ദ്വിജ തൈ ദ്വിജൈ അത്ര മതി. അല്ലെങ്കിൽ നേരെ തിരിച്ചെടുക്കാം, ദ്വേ ജന്മനി യേഷാം തേ ദ്വിജ തൈ ദ്വിജൈ അങ്ങനെ എടുക്കാം. അപ്പൊ തഥ ലക്ഷ്മണ തഥ സുമിത്ര ലക്ഷ്മണ ശത്രുഘ്നൗ സുതൗ അജീജനത്. പിതാ, പിതാ എന്ന് പറഞ്ഞാൽ ദശരഥനെ പറ്റിയാണ് പറയുന്നത്. പിതാ ദശരഥ തേഷാം ജാതകർമാദികം ദ്വിജൈ അകാരയത്. അച്ഛനായിട്ടുള്ള ദശരഥൻ അവരുടെയൊക്കെ എന്നില്ല, അവരുടെ ജാതകർമ്മം ആധികത്തെ, ജാതകർമ്മ ആധികം ദ്വിജന്മാരാൽ ചെയ്യിച്ചു, ദ്വിജന്മാരെ കൊണ്ട് ചെയ്യിച്ചു എന്നർത്ഥം. തതോ ലക്ഷ്മണ ശത്രുഘ്നൗ സുമിത്രാജീജനത്സുതൗ അകാരയത് പിതാ തേഷാം ജാതകർമാദികം ദ്വിജൈ.
ഇനി നമുക്ക് ഇതിൽ ഓരോന്നിന്റെ ആയിട്ട് ഒന്ന് ചൊല്ലി നോക്കാം. ചൊല്ലി ശീലമില്ലാത്തവരും ഒന്ന് ചൊല്ലാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. കാരണം എല്ലാം ചൊല്ലിക്കോട്ടെ, കാരണം ഇതിൽ കുറച്ച് അധികം പരിചയമില്ലാത്തവരും ഉണ്ടല്ലോ. അപ്പോ ചൊല്ലുന്ന ആൾക്കാർ ചെറിയൊരു കാര്യം ചെയ്യുക. ചൊല്ലുന്ന ആൾക്കാര് ഒരു ചെറിയൊരു സമയം ഇട കൊടുക്കുക. ഒന്ന് ചൊല്ലി കഴിഞ്ഞിട്ട് അത് ഏറ്റു ചെല്ലാനുള്ള ഒരു ഇടയും കൂടി കൊടുക്കുക. ഇതിൽ പുതിയ ആൾക്കാരും കൂടി ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു ചെറിയൊരു ഇടയും കൂടി കൊടുക്കുക, ഒരു സമയം. അത് ഇപ്പൊ ഞാൻ ചൊല്ലുകയാണെങ്കിൽ ലക്ഷ്മണ ശത്രുഘ്ന എന്നിട്ട് ഞാൻ മനസ്സിൽ ലക്ഷ്മണ ശത്രുഘ്ന എന്ന് പറഞ്ഞാൽ മതി. എന്നാൽ ആ സമയം കൃത്യമാവും. അങ്ങനെ ഒന്ന് ചൊല്ലി നോക്കിയാൽ പിന്നെ പുതിയതായിട്ട് വന്നവർക്കും ചൊല്ലാനായിട്ട് ലേശം എളുപ്പമുണ്ടാവും. ആരാ ചെല്ലുന്നത്? അസ്തു. ഈ ലക്ഷ്മണ ശത്രുഘ്ന എന്നുള്ളത് ശത്രുഘ്ന എന്ന് ചൊല്ലിയാലും മതി കേട്ടോ. അസ്തു, കരോ കരോ. ഇനി ഇത് റെക്കോർഡിങ് നിർത്തുന്നതിന്റെ നിർത്തിക്കോളൂ കേട്ടോ.